പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. kannur kakkad ഇന്ന് വലിയൊരു ദുരന്തത്തിൽ നിന്നാണ് രക്ഷപ്പെട്ടത്. പഴയകാല ഒരു കെട്ടിടം അത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുകയാണ് ഉണ്ടായത്. അതും രാവിലെ അഞ്ചു മണി ആയതുകൊണ്ട് തന്നെ ആളപായം ഉണ്ടായിട്ടില്ല. അത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമാണ്, അൽഹംദുലില്ലാ. റോഡ് വികസനത്തിന്റെ ഭാഗമായി ഒരുപാട് കെട്ടിടങ്ങൾ പോയിട്ടുണ്ടെങ്കിലും കുറച്ച് ഇതുപോലുള്ള കെട്ടിടങ്ങൾ ബാക്കിയായിട്ടുണ്ട്. കക്കാട് താഴത്ത് ബസ് സ്റ്റോപ്പിന്റെ അടുത്തായി ഓട്ടോ സ്റ്റാൻഡിന്റെ നേരെ ഓപ്പോസിറ്റ് ഇതുപോലെ ഒരു ബിൽഡിംഗ് കൂടിയുണ്ട്. അത് എത്രയും പെട്ടെന്ന് ഇല്ലാതാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് എന്ന് എനിക്ക് തോന്നുന്നു. പണ്ട് മുസ്ലിം ലീഗിന്റെ ഓഫീസായിട്ടാണ് അത് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഒരുപാട് ഓട്ടോകൾ അവിടെ പാർക്ക് ചെയ്യുന്ന ഒരു ഏരിയ കൂടിയാണ് അത്. ആ ഒരു ബിൽഡിംഗ് കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് ആളപായത്തിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റും. വി സി മഹറൂഫ് ഫേസ്ബുക്ക് പേജിലൂടെ പങ്കുവച്ച ഈ ദൃശ്യം നമുക്ക് കാണാം.
പ്രിയമുള്ളവരെ, കക്കാടങ്ങാടിയിൽ ഇന്ന് രാവിലെ അഞ്ചര മണിക്ക് പുയാതി മേഖല മുസ്ലിം ലീഗ് ഓഫീസിന് സമീപം ഉള്ള ലക്ഷ്മണൻ സ്രാപ്പിന്റെ ഉടമസ്ഥയിലെ ബിൽഡിംഗ് ശക്തമായ മഴയിൽ പൊളിഞ്ഞു വീണിരിക്കുകയാണ്. ആർക്കും അപകടം ഒന്നും പറ്റിയിട്ടില്ല. തൊട്ടടുത്ത് മുസ്ലിം ലീഗ് ഓഫീസിന്റെ സമീപം വെച്ചിരുന്ന വെള്ളം കുടിക്കുന്ന വാട്ടർ കൂളർ പൊളിഞ്ഞിരിക്കുന്നു. അതുപോലെ മെയിൻ സ്വിച്ച്. ഇപ്പോൾ കക്കാടങ്ങാടിയിൽ ഏറെ പഴക്കമുള്ളൊരു ബിൽഡിംഗാണ്. മുമ്പ് റോഡ് വികസനം വരുമ്പോൾ ആകെ ബാക്കി വന്ന ഒരു ബിൽഡിംഗാണ്. ഏറെ പഴക്കമുണ്ട്. മുമ്പ് ഏറെ കാലം ഇവിടെ ആദുക്ക, കുണ്ടുവളപ്പിൽ ആദുക്ക എന്ന ഒരു കച്ചവടം ചെയ്തിരുന്നു. ആ എത്തിക്ക ഇത് എപ്പോഴാണ് ഈ ബിൽഡിങ്
ഇന്ന് രാവിലെ ഒരു അഞ്ചര മണിക്കാണ് ഇത് വീണത്.
വന്നത്?
രാവിലെ ആണ് കണ്ടത് ഇത് വീണിട്ട്. ഒരു അഞ്ചഞ്ചരക്കായിരിക്കും വീണിട്ടുണ്ടാന്ന് പറഞ്ഞു.
അപ്പോ
ഇന്ത്യക്കാരൻ പറഞ്ഞൊരു അഞ്ചര മണിക്കാ വീണെന്നാ പറഞ്ഞത്.
ആർക്കെങ്കിലും പരിക്കുണ്ടോ?
ആർക്കും പരിക്കൊന്നുമില്ല.
പിന്നെ ഇത് ഇവിടെ ഇപ്പോ സ്രാപ്പ് ജോലി ചെയ്യുന്നുണ്ടോ?
ട്രാപ്പ് ഉണ്ട്, അവർ ജോലി ചെയ്യുന്നുണ്ട്.
ജോലി ചെയ്യുന്നുണ്ട്.
അവർ ഇന്നലെ ജോലി ചെയ്ത് നമ്മൾ ഇന്നലെ രാത്രി വരെ കളപ്പിൽ ഇരിക്കുകയും ചെയ്തു.
നിങ്ങൾ ഇപ്പുറം ക്ലബിൽ ഇരിക്കുകയും ചെയ്തിട്ടുണ്ടായി.
ആ ഇന്നലെ രാത്രി വരെ ഇരിക്കും. നമ്മളിതിന് പറയുകയും ചെയ്തില്ലേ, ഇത് ഏത് സമയം വീഴുന്നും പറഞ്ഞു നമ്മൾ ഇന്നലെ. അതുപോലെ തന്നെ വീഴുകയും ചെയ്തു.
ആ, ഓ Okay okay.
Maroof media, Kakkad.
അപ്പോൾ ഇന്നലെ വരെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു ബിൽഡിംഗ് ആണിത്. എന്തോ ഭാഗ്യത്തിന് ആളപായം ഉണ്ടായില്ല, അതും അതിരാവിലെ ആയതുകൊണ്ട്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള ബിൽഡിങ്ങുകൾ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് തകർത്ത് മാറ്റി പണിയണമെന്നാണ് കക്കാടുകാരുടെ ആവശ്യം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും.